Hey guys, welcome back our my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മളൊരു ആ, കൃഷിത്തോട്ടം കാണിക്കാനായിട്ട് വന്നു. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മളത് പന്തലിട്ട് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വെച്ച കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് കുടിയിൽ നേരെ പോയി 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 നമ്മുടെ വീടിന്റെ ടെറസിൽ വരെ പോകും. അത് എത്രയും കൃഷിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. മൊത്തം നമ്മൾ പന്തലിട്ട് വെച്ചിരിക്കുകയാണ്. അതിന്റെ ഉള്ളിക്കട മുഴുവനും തെക്കും കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. ഉണ്ടോ ഉണ്ടോ നോക്കിയാൽ നോക്കിയാൽ മൊത്തം പന്തലിട്ട് നിറച്ചിരിക്കുകയാണ്. നോക്ക്, ഇതാണ് ഒരു സെക്ഷൻ. പിന്നെ ഈ വീടിന്റെ മുകളിലാണ് അടുത്ത സെക്ഷൻ. സെക്ഷനാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ടെറസിന്റെ മുകളിലുള്ള കൃഷി എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഫുൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഓക്കെ, ഇതാണ് നമ്മുടെ ടെറസിന്റെ മുകളിലുള്ള. അപ്പോൾ നമ്മൾ പോവാണ്. Okay, bye. അങ്ങനെ നമ്മുടെ കൃഷിത്തോട്ടത്തിന്റെ അടുത്ത സെക്ഷനാണ്. കൃഷിത്തോട്ടവും അതുപോലെ തന്നെ ആ, പൂന്തോട്ടവും എല്ലാം കൂടിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം കൃഷിയും പൂന്തോട്ടവും എല്ലാം വീട് ചുറ്റോട് ചുറ്റും ഫുൾ കൃഷി കാര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതൊക്കെ ആണ് കൃഷികൾ.